യൂറോപ്പിൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ വീണ്ടെടുപ്പിന് തയ്യാറാക്കിയ ആത്മീയ നവീകരണ പദ്ധതി മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ച് യുവജനങ്ങൾ. സ്പാനിഷ് യുവാക്കളായ ഫെർണാണ്ടോ മോസ്കാഡോ, സുഹൃത്ത് പട്രീഷ്യ എന്നിവരാണ് കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെത്തി ലെയോ പാപ്പായ്ക്ക് ആത്മീയ നവീകരണ പദ്ധതി അടങ്ങിയ ഗ്രന്ഥം സമർപ്പിച്ചത്. Rome twenty five the way of Saint James twenty seven Jerusalem thirty three എന്ന തലക്കെട്ടിലുള്ള പദ്ധതി ഇരുപത്തിരണ്ടുകാരനായ ഫെർണാണ്ടോ മോസ്കാർഡോയുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. പാലൻസിയയിലെ ബിഷപ്പ് മൈക്കൽ ഗാർസിയാൻഡിയയ്ക്ക് ഒപ്പം എത്തിയാണ് യുവാക്കൾ പാപ്പായ്ക്ക് ഗ്രന്ഥം കൈമാറിയത്. രണ്ടായിരത്തി മുപ്പത്തിമൂന്നിൽ ആഘോഷിക്കുന്ന മഹാജൂബിലി കണക്കിലെടുത്ത് പുതിയ യൂറോപ്യൻ തലമുറയ്ക്ക് വിശ്വാസത്തിലേക്കും പ്രത്യാശയിലേക്കും ഒരു പാത തുറക്കുക എന്ന ലക്ഷ്യത്തോടെ യുവാക്കൾ തയ്യാറാക്കിയ സംരംഭത്തെക്കുറിച്ച് മോസ്കാർഡോയും പട്രീഷ്യയും പാലൻസിയയിലെ ബിഷപ്പ് മൈക്കൽ ഗാർസിയാൻഡിയയും പരിശുദ്ധ പിതാവിനോട് വിശദീകരിച്ചു. തീർത്ഥാടനങ്ങൾ, സുവിശേഷവൽക്കരണം, രോഗശാന്തി എന്നിവയിലൂടെ മറ്റൊരു യൂറോപ്പ് സാധ്യമാണ് എന്ന് ലോകത്തോട് പറയുവാനാണ് ഈ പദ്ധതിയിലൂടെ യുവജനങ്ങൾ ലക്ഷ്യമിടുന്നത്. പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയും വെബ്സൈറ്റിലൂടെയും വിശ്വാസികൾക്ക് നൽകുമെന്നും ഫെർണാണ്ടോ വ്യക്തമാക്കി. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പരിശുദ്ധ പിതാവിനെ സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ യുവ സ്പാനിഷ് മെഡിക്കൽ വിദ്യാർത്ഥി കൂടിയായ ഫെർണാണ്ടോ സന്തോഷം പ്രകടിപ്പിച്ചു. പാപ്പായ്ക്കും തങ്ങൾക്കും ഈ നിമിഷം അത്യധികം സന്തോഷം നിറഞ്ഞ അനുഭവമായിരുന്നുവെന്നും ഭൂമിയിലെ ക്രിസ്തുവിന്റെ വികാരിക്ക് ഈ പ്രോജക്റ്റിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത് അതിശയകരമായ കാര്യമാണെന്നും ഫെർണാണ്ടോ പ്രതികരിച്ചു.